Hello, welcome back to my channel. അപ്പോൾ അധികം ലാഗടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ സ്റ്റോൺ ചെയിൻ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കമ്മലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു പീസ് ഗ്ലാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ സ്റ്റോൺ ചെയിൻ മൂന്നളവിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരെണ്ണം ലെങ്ത് കൂടുതലും പിന്നെ ലെങ്ത് കുറഞ്ഞും അങ്ങനെ വരുന്ന രീതിയിൽ മൂന്ന് അളവാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും സെൻട്രൽ പോർഷനിലെ ചെയിനാണ് നമ്മളിപ്പോൾ വെച്ചത്. അതിൽ ഏറ്റവും ലെങ്ത് കൂടിയതാണ് നമ്മൾ സെൻറ്ററിൽ വെക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലേക്കും ലെങ്ത് കുറഞ്ഞ് വരുന്ന രീതിയിൽ അങ്ങനെ ഒരു കമ്മലിൽ 5 പീസ് സ്റ്റോൺ ചെയിനാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓൺലൈൻ സൈറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ ചെയിൻ വെച്ചിട്ടുള്ള കമ്മലുകൾ കാണാൻ പറ്റും. അപ്പോൾ അതിലൊരു ഈസി ആയിട്ടുള്ളൊരു ഐഡിയ ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഐഡിയാസൊക്കെ ചെയ്ത് നോക്കാൻ പറ്റും. അതിൽ കാണുന്ന വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒട്ടിയതിന് ശേഷം, നന്നായിട്ട് ഒട്ടിയതിന് ശേഷം വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇതിങ്ങോട്ട് കറക്റ്റ് നമ്മൾ ആ ഒരു ഷേപ്പിൽ ഇരിക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറിയോ കുറഞ്ഞോ ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് ഒട്ടിക്കിട്ടും. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ എക്സസ് ആയിട്ട് വരുന്ന പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ ഞാൻ കട്ട് ചെയ്യാനായിട്ട് എടുത്തത് കൊണ്ടാണ് ആ ഒരു ഗ്ലൂവിൻ്റെ ഇത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സ്റ്റഡ് ബേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വെക്കാനുള്ള സ്റ്റഡ് ബേസ് നമുക്ക് സിൽവർ അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡും ഒക്കെ വാങ്ങാൻ കിട്ടും. നമ്മുടെ ചെയിൻ ഗോൾഡ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്റ്റഡ് ബേസ് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്ന സിൽവറാണ്. അപ്പോൾ ഞാൻ ബാക്ക് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിനകത്തേക്ക് നേരെ ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കമ്മൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.